ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് സൈന്യം പ്രദേശം വളഞ്ഞത്. ഏറ്റുമുട്ടലിൽ ഒരു ജവാന് വീരമൃത്യു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ജമ്മു കാശ്മീരിൽ ആ, ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന ആ, ആ, വിവരത്തെ തുടർന്ന് സൈന്യം ആ മേഖല വളഞ്ഞിരിക്കുകയാണല്ലോ. കൂടുതൽ വിവരങ്ങൾ.
ആ, വിനോദ്, കുൽഗാം മേഖലയിലാണ് ആ, സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്. ആ, ഇന്ന് ഉച്ചയോടുകൂടി ഈ കുൽഗാമിലെ ഈ പ്രദേശത്ത് ആ, ഭീകരർ ഒരു വീട്ടിൽ ഒളിച്ചിരിക്കുന്നുവെന്ന രഹസ്യ വിവരം ആ, സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചു. ഇതേ തുടർന്നാണ് അവിടെ സെർച്ച് ഓപ്പറേഷന് ആ, തുടക്കം കുറിച്ചത്. ഇപ്പോൾ ആ, ലഭ്യമാകുന്ന വിവരം ഒരു ജവാൻ ആ, വീരമൃത്യു വരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഇപ്പോഴും ആ പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. സി ആർ പി എഫും രാഷ്ട്ര രാഷ്ട്രീയ റൈഫിൾസും ആ, ഒപ്പം ജമ്മു കശ്മീർ പോലീസിന്റെയും സഹായത്തോടെയുള്ള ആ, സംയുക്തമായ ഓപ്പറേഷനാണ് ഇപ്പോൾ ഈ കുൽഗാമിൽ ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ, കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നുവെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ, ഒരു ജവാൻ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കൂ- കൂടുതൽ സമയത്തിലേക്ക് ഈ ഓപ്പറേഷൻ നീങ്ങുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ജമ്മു കാശ്മീരിൽ നിന്നും പുറത്തു വരുന്നത്. കുൽഗാമിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് സൈന്യം പ്രദേശം വളഞ്ഞത്. ഏറ്റുമുട്ടലിൽ നമ്മുടെ ഒരു ജവാന് വീരമൃത്യു സംഭവിക്കുകയും ചെയ്തു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനാണ് നമുക്കൊപ്പം ചേർന്നത്.